KSRTC ബസ്സിൽ പുരുഷന്മാരും സ്ത്രീകളും ഒന്നിച്ചിരുന്നാകും പലപ്പോഴും യാത്ര ചെയ്യാറുള്ളത്. പുരോഗമന കാഴ്ചപ്പാടുള്ള സമൂഹത്തിൽ ആൺ പെൺ വേർതിരിവിൻ്റെ ആവശ്യമൊന്നുമില്ലായിരിക്കും. എന്നാൽ നമ്മുടെ നാട്ടിലെ സ്ഥിതി മറിച്ചാണ്. പൊതുവെ മാന്യന്മാരെന്ന് തോന്നുന്നവർക്ക് പോലും അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ കഴിയാറില്ല. തിരുവനന്തപുരത്ത് KSRTC ബസ്സിൽ വെച്ച് പെൺകുട്ടിയെ കടന്നു പിടിച്ച ഒരു വിരുതനെ ഒന്ന് കാണണം കേട്ടോ. കാഴ്ചയിൽ മാന്യൻ, എന്നാൽ കയ്യിലിരിപ്പാണ് പ്രശ്നം. ബസ്സിൽ ഒരേ സീറ്റിലിരുന്ന പെൺകുട്ടിയെയാണ് സഹയാത്രികൻ കയറി പിടിച്ചത്. കാട്ടാക്കടയിൽ ബസ്സിൽ വെച്ചുണ്ടായ ദുരനുഭവത്തിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പരാതികളൊന്നും ലഭിക്കാത്തതിനാൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല.
എന്തോ കാണിക്കുന്നത്? വീട്ടിൽ അമ്മയമ്മമാരൊന്നും ഇല്ലേ തനിക്ക്? എന്ത് വൃത്തിയായിട്ട പരിപാടി കാണിക്കുന്നതെന്ന് അറിയോ? ബസ്സിൽ ഇരുന്ന് ഇങ്ങനെയാണ് ഒരാളത്ത് പെരുമാറുന്നത്. ഇത്രയും പേര് നോക്കിക്കൊണ്ട് നിൽക്കല്ലേ? തനിക്ക് വീട്ടിൽ അമ്മയമ്മമാരൊന്നും ഇല്ലേ?
ബസ്സിൽ അടുത്തിരുന്ന യാത്രക്കാരൻ ബാഗ് മറച്ചുവെച്ച ശേഷം കൈ താഴെ കൂടി കൊണ്ടുവന്ന പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ പകർത്തിയ പെൺകുട്ടി കൈ തട്ടിമാറ്റിയ ശേഷം ബഹളം വെക്കുകയും അക്രമിയെ അടിക്കുകയും ചെയ്തു.
എന്തോ കാണിക്കുന്നത്?
ഇങ്ങനെയാണോ ബസ്സിൽ പെരുമാറുന്നതെന്നും വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലേയെന്നും ഇയാളോട് പെൺകുട്ടി ചോദിക്കുന്നതായും കേൾക്കാം. ഒന്നുകിൽ ഇയാളെ ഇറക്കി വിടണമെന്നും അല്ലെങ്കിൽ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടണമെന്നും പെൺകുട്ടി ആവശ്യപ്പെട്ടു.
നിൽക്കല്ലേ? തനിക്ക് വീട്ടിൽ അമ്മയമ്മമാരൊന്നും ഇല്ലേ? നാണമുണ്ടോ? ഇയാളെ മര്യാദക്ക് ഇറക്കി വിട്ടോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോട്ട് നേരെ വണ്ടി വിട്ടോ, അതായിരിക്കും നല്ലത്. ഞാൻ മുഖം ഉൾപ്പെടെ ഞാൻ സോഷ്യൽ മീഡിയയിലുണ്ട്, പറഞ്ഞില്ലെന്ന് വേണ്ട.
തുടർന്ന് കണ്ടക്ടർ എത്തി ബസ് നിർത്തിച്ച് അക്രമിയെ ഇറക്കിവിടുകയായിരുന്നു. തിരുവനന്തപുരം വെള്ളറട റൂട്ടിലെ ബസ്സിൽ പേയാടിന് സമീപമായിരുന്നു സംഭവം. ഇരുവരും കാട്ടാക്കടയിലേക്കാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. സമൂഹമാധ്യമങ്ങളിൽ ദൃശ്യം പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പെൺകുട്ടിക്ക് പരാതിയില്ലാത്തതിനാലാണ് പോലീസിൽ വിവരം അറിയിക്കാതിരുന്നതെന്നാണ് KSRTC അധികൃതർ പറയുന്നത്. കാട്ടാക്കട പോലീസിൽ ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല. അതേസമയം പ്രതി ആരെന്നതിനെക്കുറിച്ച് പോലീസ് വിവരം ശേഖരിച്ചു തുടങ്ങിയതായാണ് സൂചന.
എന്തോ കാണിക്കുന്നത്? വീട്ടിൽ അമ്മയമ്മമാരൊന്നും ഇല്ലേ? എന്ത് വൃത്തിയായിട്ട പരിപാടി കാണിക്കുന്നതെന്ന് അറിയോ? ബസ്സിൽ ഇരുന്ന് ഇങ്ങനെയാണ് ഒരാളത്ത് പെരുമാറുന്നത്. ഇത്രയും പേര് നോക്കിക്കൊണ്ട് നിൽക്കല്ലേ? തനിക്ക് വീട്ടിൽ അമ്മയമ്മമാരൊന്നും ഇല്ലേ? നാണമുണ്ടോ? ഇയാളെ മര്യാദക്ക് ഇറക്കി വിട്ടോ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോട്ട് നേരെ വണ്ടി വിട്ടോ, അതായിരിക്കും നല്ലത്. ഞാൻ മുഖം ഉൾപ്പെടെ ഞാൻ സോഷ്യൽ മീഡിയയിലുണ്ട്.
News 18 Kattakada.